നമസ്കാരം, ബി വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
പ്രതിപക്ഷ മുന്നണിയെ സഹായിക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് തോളൂർ മണ്ഡലം
തോളൂർ മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം റാലിയും പൊതുസമ്മേളനവും നടത്തി. തോളൂർ സെന്ററിൽ നിന്നും ആരംഭിച്ച റാലി പറപ്പൂരിൽ പൊതുസമ്മേളനത്തോടെ സമാപിച്ചു. പൊതുസമ്മേളനം കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി വി കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കേരളത്തിൽ ചരിത്ര വിജയം നേടുമെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സി വി കുര്യാക്കോസ് അഭിപ്രായപ്പെട്ടു. മണ്ഡലം U D F chairman P L Paulson അധ്യക്ഷത വഹിച്ചു. K P C C secretary Rajendran Arangath മുഖ്യപ്രഭാഷണം നടത്തി. സമ്മേളനത്തെ U D F general convener K Kunjunni, block president Vipin Varadiyattil, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ രഘുനാഥൻ, മുൻ block panchayat president advocate Laiju C Edakkalathur, Annie Jose, Muslim league panchayat president Iqbal Parappur, Kerala Congress മണ്ഡലം president C K Francis, doctor James Chittilappilly, M V Jose, James Maliyamavu, Lily Jose എന്നിവർ പ്രസംഗിച്ചു.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.